ബിൽക്കിസ് ബാനു വിധിയിൽ പുനഃപരിശോധനാ സാധ്യത ഗുജറാത്ത് സർക്കാർ തേടുന്നു എന്ന് ഡൽഹിയിൽ നിന്ന് രാധാകൃഷ്ണൻ റിപ്പോർട്ട് ചെയ്യുന്നു. സുപ്രീം കോടതി ഉത്തരവിൽ നിയമോപദേശം തേടുമെന്നാണ് അറിയുന്നത്. സുപ്രീം കോടതി വിധിയിൽ ഗുജറാത്ത് സർക്കാരിനെ കർക്കശമായി നിശ്ചിതമായ ഭാഷയിലാണ് സുപ്രീം കോടതി ഇന്നലെ വിമർശിച്ചത്. പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ല എന്നായിരുന്നു സുപ്രീം കോടതി ഇന്നലെ പറഞ്ഞത്. എന്നാൽ തീർച്ചയായിട്ടും ഗുജറാത്ത് സർക്കാർ ചെയ്തത് നിയമവിധേയമായ കാര്യമാണെന്നും സംസ്ഥാന സർക്കാരിന് ശിക്ഷാ ഇളവ് നൽകാനുള്ള അധികാരമുണ്ടെന്നും ഗുജറാത്ത് സർക്കാർ പറയുന്നു. എന്തായാലും നിയമോപദേശം തേടിയിട്ടായിരിക്കും കാര്യം. ബി ജെ പിക്ക് ഇത് കൊടുത്തിരിക്കുന്ന തലവേദന ചില്ലറയല്ല. സ്ത്രീകളുടെ വോട്ടുകൾ ലക്ഷ്യമാക്കി വിമൻ എംപവർമെൻറ്റിൻ്റെ പേരിൽ ബി ജെ പി നേതാക്കന്മാർ രംഗത്തിറങ്ങുമ്പോഴാണ് അശനിപാതം പോലെ ഇടിത്തീ പോലെ ഈ വിധി ഉണ്ടായത്. ബിൽക്കിസ് ബാനു എന്ന് പറയുന്ന സ്ത്രീ നടത്തിയ പോരാട്ടം, അവരെ സഹായിച്ചവരുടെ പോരാട്ടമൊക്കെ ഒരു അവസ്ഥയിലെത്തി. ഇപ്പോൾ ആ രാധാകൃഷ്ണൻ ടെലിഫോൺ ലൈനിൽ ഡൽഹിയിൽ നിന്ന് ചേരുന്നു. രാധാകൃഷ്ണൻ, ഈ പുനഃപരിശോധനാ ഹർജിയുടെ തീരുമാനത്തിൽ അന്തിമമായ തീരുമാനം വന്നോ അതോ അവരിപ്പോഴും അതിൻ്റെ പരിഗണനയിലാണോ?
എസ് കെ എൻ, ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത് ഇപ്പൊ ഗുജറാത്തിന്റെ ഉദ്യോഗസ്ഥർ ഈ വിധി വന്നതിന് ശേഷം ആ സാഹചര്യങ്ങൾ അവലോകനം ചെയ്തിരുന്നു. അവരുടെ അഡ്വക്കേറ്റ് ജനറൽ അടക്കമുള്ളവരാണ് ഈ സാഹചര്യങ്ങൾ അവലോകനം ചെയ്തത്. ഇതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഇത് സർക്കാരിനെതിരായിട്ടുള്ള ആക്ഷേപങ്ങൾ വളരെ ശക്തമായിട്ട് ഈ വിധിയുടെ ഭാഗമായിട്ടുണ്ട്. അത് ഏതായാലും സർക്കാരിന് മാറ്റിക്കിട്ടിയേ മതിയാകൂ. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് പ്രധാനമായിട്ടും ഗുജറാത്ത് ആരംഭിച്ചിരിക്കുന്നത്. ഗുജറാത്തിനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരു വിധി ഉണ്ടായത് അവർ പറയുന്നു തങ്ങളുടെ അവകാശം ങ്ങൾക്ക് മേലുള്ള ഒരു കൈകടത്തലാണ് എന്നുള്ളതാണ്. നിയമപരമായിട്ട് ഈ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനായിട്ടുള്ള അവകാശം തങ്ങൾക്കാണ് ഉള്ളത് എന്നതാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുബന്ധ ഹർജികൾ പരിഗണിച്ചത് ഈ ഗുജറാത്ത് ഹൈക്കോടതിയാണ്. അതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഈ നടപടികൾ തങ്ങൾ പൂർത്തിയാക്കിയത് എന്നതാണ്. ഇതടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കാതെയാണ് ഈ വാദം മുന്നോട്ട് കൊണ്ടുപോയത് എന്നാണ്. മാത്രമല്ല, ഒരു സംസ്ഥാനത്തിൽ വെച്ച് ഒരു കേസിന് ഏതെങ്കിലും സാഹചര്യത്തിൽ നടത്താൻ സാധിക്കാതെ വന്നാൽ അത് മറ്റൊരു സംസ്ഥാനത്തേക്ക് മാറ്റി അത് നടത്തി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ആ സംസ്ഥാനത്തിന് ജൂറിസ്ഡിക്ഷൻ ലഭിക്കുന്നില്ല എന്ന വാദമാണ് ഇപ്പോൾ ഗുജറാത്ത് ഉന്നയിക്കുന്നത്. ഏതായാലും ഇതടക്കമുള്ള കാര്യങ്ങൾ റിവ്യൂ റിവ്യൂയോ അതോ അഥവാ റിവിഷനോ അത് വേണം, ഏത് വേണം എന്നുള്ള കാര്യത്തിൽ തീരുമാനം ഉടൻ ഗുജറാത്ത് കൈക്കൊള്ളും. അതിനുശേഷം സുപ്രീം കോടതിയെ ഗുജറാത്ത് റിവ്യൂ ആയിട്ടോ അല്ലെങ്കിൽ റിവിഷന് വേണ്ടിയിട്ടോ സമീപിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ അതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള രണ്ടാമത്തെ ഒരു ഘടകം, ഈ പ്രതികൾ മഹാരാഷ്ട്രയെ അവരുടെ ഇപ്പോൾ രണ്ടാഴ്ചക്കുള്ളിൽ കീഴടങ്ങാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ സമയത്തിനുള്ളിൽ തന്നെ അവർ അപേക്ഷ സമർപ്പിക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ അപേക്ഷ സമർപ്പിക്കുകയാണെങ്കിൽ ആ അപേക്ഷ തീർപ്പാകുന്നത് വരെ തങ്ങൾക്ക് പുറത്തു നിൽക്കാനായിട്ടുള്ള അനുവാദം തേടിക്കൊണ്ട് അവർക്ക് കോടതിയെ സമീപിക്കാൻ സാധിക്കും. ആ ഒരു സാഹചര്യം മുതലെടുക്കുക എന്നുള്ളതാണ് പ്രതികളുടെ ലക്ഷ്യം. ഇന്നലെ സുപ്രീം കോടതിയിൽ ഇങ്ങനെ ഒരു ആവശ്യം അവർ പറഞ്ഞിരുന്നു, വേഗത്തിൽ തങ്ങൾക്ക് ഈ അപേക്ഷ പുറത്തുനിന്ന് സമർപ്പിക്കാനായിട്ടുള്ള അനുവാദം നൽകണമെന്ന്. അന്നേരം കോടതി അക്കാര്യത്തിലേക്ക് ചെവി കൊടുത്തില്ല. മറിച്ച് കോടതി പറഞ്ഞത് നിങ്ങൾ നിയമവിരുദ്ധമായിട്ട് നേടിയ ഉത്തരവ് റദ്ദാക്കപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ജയിലിലേക്ക് മടങ്ങിയേ മതിയാകൂ എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ പ്രതികൾ മടങ്ങുന്നതിന് മുമ്പ് തന്നെ അപേക്ഷ സമർപ്പിക്കാൻ, നമുക്കറിയാം ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് കൂടി പങ്കാളിത്തമുള്ള ഏക്നാഥ് ഷിൻഡെ സർക്കാരാണ് ഉള്ളത്. അതുകൊണ്ട് അവർ ആ ഭാഗത്ത് നിന്ന് ചില അനുകൂലമായിട്ടുള്ള നടപടികൾ പ്രതീക്ഷിക്കുന്നു.
Okay okay
ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം. അടുത്ത ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷ ഈ പതിനൊന്ന് പ്രതികളും നൽകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
okay thank you Radhakrishnan.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.